നമസ്കാരം, സുഖല്ലേ എല്ലാവർക്കും? നല്ല കളർഫുൾ ആയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി നോക്കട്ടെ എന്ന്. പുട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമാവണമെന്നില്ലല്ലോ. എനിക്കൊന്നും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ പുട്ട്. പക്ഷെ എന്റെ ബ്രദറിനാണെങ്കിൽ പുട്ടും പഴമാണ് കേട്ടോ ഏറ്റവും ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ്. പുട്ട് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് നല്ല കളർഫുൾ ആയ ഒരു പുട്ടുണ്ടാക്കി നോക്കട്ടെ. ഇത് വെജിറ്റബിൾസ് ഇലകളൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. വെജിറ്റബിൾസും ഇലക്കറികളൊന്നും ഇപ്പോഴത്തെ കുട്ടികൾ മിക്കവരും കഴിക്കില്ല. ഇവിടെ മോനൊക്കെ അങ്ങനെയാണ്. പക്ഷെ ഇങ്ങനെ ഒരു പുട്ടുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല കളർഫുൾ ആയിരിക്കണ കാണുമ്പോ തന്നെ അവർക്ക് ഇഷ്ടപ്പെടും. നമുക്ക് ചെയ്ത് നോക്കിയാലോ?
ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് പിടി മുരിങ്ങയിലാണ് കേട്ടോ. ഇത് രണ്ട് ചിരട്ട പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മുരിങ്ങയില നുള്ളിയെടുക്കാനായിട്ട് ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു ഐഡിയക്ക് ഞാൻ ചെയ്തത്, നമ്മളെ ചോപ്പർ ഉണ്ടല്ലോ, ഹാൻഡ് ചോപ്പർ, ഇത് വെച്ചിട്ട് ഇതിൻ്റെ വലിയ ഹോളുണ്ടല്ലോ, ഈ ഹോളിലേക്ക് ഇതിൻ്റെ തണ്ട് കയറ്റി കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഈ ഇല കണ്ടോ ഇങ്ങനെ അടത്തെടുത്ത് പോരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈസിന് ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ചെയ്ത് കുറച്ചൊക്കെ നമുക്ക് ഇല തണ്ട് വീഴും, അത് നമുക്ക് കൈ കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാവുന്നതുള്ളൂ. പിന്നെ ഈ അഞ്ച് വിരലോണ്ട് ഇങ്ങനെ പിടിക്കേണ്ട തരത്തിൽ കറിവേപ്പില എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ കറിവേപ്പിലയ്ക്ക് ഒരു കയ്പ്പ് ടേസ്റ്റ് വരുമല്ലോ അധികമായിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി കുറച്ചെടുത്തേക്കാണ്. പിന്നെ നിങ്ങൾക്ക് അവൈലബിൾ ഏത് ചീരയോ പാലക്കോ എന്ത് വേണമെങ്കിലും ഇലകളിൽ എടുക്കട്ടോ. അധികം വഴുവഴുപ്പില്ലാത്ത ഇലകൾ എടുക്കണേ. പിന്നെ നമ്മൾ എടുത്തേക്കണ ഒരു ചെറിയ ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ട് ചെറുതെടുത്തിട്ടുള്ളൂ. നമ്മൾ പൊടി ഏറ്റ അടിയിലിടുന്നത് ബീട്രൂട്ടാണ്, അതുകൊണ്ടാണ് അത്ര എടുത്തേക്കുന്നത്. ഇതിൻ്റെ തോലൊക്കെ പീൽ ചെയ്തിട്ട് ടിഷ്യൂ വെച്ചൊന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ ഒപ്പെടുത്തിട്ട് വെച്ചേക്കണം കേട്ടോ. കാരണം അല്ലെങ്കിൽ ഈ ബീട്രൂട്ടിൻ്റെ നീരെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് പടരും. അപ്പോൾ ഇത് പൊടി നമ്മൾ റെഡിയാക്കുമ്പോൾ ഏറ്റവും ലാസ്റ്റ് റെഡിയാക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ക്യാരറ്റാണ്. ഇത് ഒരെണ്ണം മതിയാവും കേട്ടോ. അതും തോലൊക്കെ പീൽ ചെയ്തിട്ട് വെച്ചിട്ട് പോരെങ്കിലോ എന്ന് വെച്ചിട്ട് ഒരു പീസും കൂടി എടുത്തിരിക്കണത്. അപ്പം നമുക്ക് പൊടി റെഡിയാക്കാം കേട്ടോ. ആദ്യം തന്നെ അരക്കപ്പ് പുട്ടുപൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ആദ്യം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ താഴെ ഉപ്പിട്ട് കൊടുക്കുന്നുള്ളേ. ഇനി ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അപ്പം ഇത്ര ഇല ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് പൾസ് ചെയ്തിട്ട് എടുക്കേണ്ടത്. പൾസ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് വീണ്ടും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടി ഒന്നും കൂടി നനയാനുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പം നമ്മൾ ഇല ഇട്ട് പൊടിച്ച പുട്ടുപൊടി റെഡി ആയി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഇല മൊത്തം ഇട്ടിട്ടുണ്ട്. ഈ പൊടിച്ചെടുത്ത പുട്ടുപൊടി പാകത്തിന് നനവായിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിങ്ങനെ പിടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒരു പിടി പിടിക്കുമ്പോൾ ഇങ്ങനെ പൊടിയാതിരിക്കുന്നുണ്ടെങ്കിൽ കറക്റ്റ് നനവാണ്. അല്ലെങ്കിൽ നമുക്കൊരു ടീസ്പൂണൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ പുതിയതായിട്ടുണ്ടാക്കുന്നവർക്ക് ഈ പുട്ടിൻ്റെ പൊടി നനവ് കറക്റ്റായില്ലെങ്കിൽ പുട്ട് ശരിയാവില്ല കേട്ടോ. അപ്പം അത് ഇങ്ങനെ ചെക്ക് ചെയ്യണേ. അപ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ക്യാരറ്റ് കട്ട് ചെയ്തുകൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുഴുവൻ ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ച് ഇവിടെ ബാലൻസ് വെക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റ് ഇങ്ങനെ അരച്ചുകൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം നമുക്ക്. കാൽ ടീസ്പൂണ് താഴെ തന്നെ മതി കേട്ടോ.
പുട്ടുപൊടി ഉണ്ടല്ലോ, അത് അര കപ്പിന് താഴെ എടുത്ത് വെച്ചിരിക്കുന്നത്, അത് ചേർത്ത് കൊടുക്കും കേട്ടോ. ഇനി ഇത് നമുക്ക് പൾസ് ചെയ്ത് കൊണ്ടുവരാം. നമ്മൾ ഈ ക്യാരറ്റ് കൊണ്ടുള്ള പുട്ടുപൊടി റെഡി ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കറക്റ്റായിരുന്നു കേട്ടോ, നമ്മൾ എടുത്തിരുന്ന ക്യാരറ്റ് കറക്റ്റ് നനവും ഇതൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബീറ്റ്റൂട്ട് നല്ലോണം അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളുപ്പിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കാൽ കപ്പ് പുട്ടുപൊടിയെ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇത് നമുക്ക് പൾസ് ചെയ്തെടുക്കാം. ഇനിയും ബീറ്റ്റൂട്ട് കൊണ്ടുള്ള പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ മൂന്ന് പൊടികളും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് ചുട്ടെടുക്കാം കേട്ടോ. നാളികേരം കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ രണ്ട് ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇതിങ്ങനെ സ്പ്രെഡായിട്ട് വേറെ ഭാഗത്തേക്കൊക്കെ വരും. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ബീറ്റ്റൂട്ടിൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉള്ള ക്വാണ്ടിറ്റി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ക്യാരറ്റിൻ്റെ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇല കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന പുട്ടുപൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിനി ആവിയിലൊന്ന് ജസ്റ്റ് ആവി കയറ്റിയെടുക്കുക വേണ്ടു കേട്ടോ.
ആ കുക്കറിന്റെ പകുതിനേക്കാളും താഴെയാണ് വെള്ളം വെച്ചിട്ടുള്ളൂ കേട്ടോ. വെള്ളം തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ മൂടി വെച്ച് മൂടാം കേട്ടോ. ഇതിന്റെ വെയിറ്റ് ഊരി വെക്കണേ. നോബുണ്ടല്ലോ, അതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ആവി വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് മിനിറ്റ് ഒന്ന് ആവി വന്നോട്ടെ. പുട്ട് നല്ലോണം ആവി വന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാതും ചുട്ടെടുക്കുക.
അപ്പൊ നമ്മളെ പുട്ട് നല്ല കളർഫുള്ളായിട്ട് നാല് ലെയറിലാണ് ഇട്ടിരിക്കുന്നത്, വൈറ്റ്, പിങ്ക്, ഓറഞ്ച്, ഗ്രീൻ അല്ലേ. അപ്പൊ ഇങ്ങനെ ഈ കളർഫുള്ളായിട്ട് കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നിട്ട് അപ്പൊ അവർ കഴിച്ചോളൂ. അപ്പൊ ഇതിന്റെ കൂടെ കഴിക്കാനായിട്ട് രണ്ട് പപ്പടം കൂടി വെച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഇതിന്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നിൽ പപ്പടം, കടലക്കറിയോ ചെറുപയർ കറിയോ ഒക്കെ കഴിക്കാം കേട്ടോ. പഴവും മാങ്ങയൊന്നും നമുക്ക് ഇതിന്റെ കൂടെ കഴിക്കാൻ പറ്റില്ല കേട്ടോ, കാരണം ഇത് വെജിറ്റബിൾ അല്ലേ. അപ്പോൾ മധുരം കൂടി ആകുമ്പോൾ ഒരു കോമ്പിനേഷൻ ശരിയാവൂല കേട്ടോ. അപ്പൊ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.